പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ എറണാകുളത്ത് നിന്നും തെക്കോട്ട്, അതായത് ആലപ്പുഴ, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കോട്ടയം വഴി പോകുന്ന ട്രെയിനുകൾക്ക് എറണാകുളം നോർത്ത് അഥവാ ടൗൺ സ്റ്റേഷനിലാണ് സ്റ്റോപ്പുള്ളത്. ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകൾക്ക് എറണാകുളം ജംഗ്ഷൻ അഥവാ സൗത്ത് സ്റ്റേഷനിലാണ് സ്റ്റോപ്പുള്ളത്. എറണാകുളത്ത് നിന്നും പുറപ്പെടുന്ന എല്ലാ ട്രെയിനുകളും എറണാകുളം ജംഗ്ഷൻ അഥവാ സൗത്ത് സ്റ്റേഷനിൽ നിന്നാണ് തുടങ്ങുന്നത്. ട്രെയിൻ കോട്ടയം വഴിയാണോ ആലപ്പുഴ വഴിയാണോ പോകുന്നത് എന്ന് ബ്രാക്കറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കൊച്ചുവേളി സ്റ്റേഷന്റെ പേര് തിരുവനന്തപുരം നോർത്ത് എന്ന് പുതിയതായി നാമകരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ടൈം ടേബിളിൽ കൊച്ചുവേളി എന്ന പേരാണ് പിന്തുടരുന്നത്. കൊച്ചുവേളി സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന തിരുവനന്തപുരം സെൻട്രലിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും പോകുവാനുള്ള യാത്രക്കാർ സ്വന്തമായി വാഹന സൗകര്യം ഉണ്ടാക്കി വച്ചിരുന്നാൽ അത്രയും നല്ലത്. കൊച്ചുവേളി സ്റ്റേഷനിൽ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുവാൻ ബസ് സൗകര്യങ്ങൾ കുറവാണ്. ആട്ടോറിക്ഷയെ അല്ലെങ്കിൽ ടാക്സിയെ തന്നെ നിങ്ങൾക്ക് ആശ്രയിക്കേണ്ടി വരും. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. എക്സ്പ്രസ് യാത്രാ ടിക്കറ്റുമായി സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ കയറുകയാണെങ്കിൽ സപ്ലിമെന്ററി കൂടെ എടുക്കുവാൻ മറന്നു പോകരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന എഴുപത്താറ് ട്രെയിനുകളുടെയും വിശദമായ ടൈം ടേബിൾ ക്രമ നമ്പർ അനുസരിച്ച് തൊട്ടടുത്ത പേജുകളിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ നോക്കിയാൽ ഓരോ ട്രെയിനിനും എവിടെയെല്ലാം സ്റ്റോപ്പുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എറണാകുളത്ത് നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ആദ്യത്തെ ട്രെയിൻ മധുരൈ തിരുവനന്തപുരം അമൃത എക്സ്പ്രസ്സാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന്റെ സമയം എല്ലാ ദിവസവും പുലർച്ചെ പന്ത്രണ്ട് പൂജ്യം ഏഴാണ്. രണ്ടാമത്തേത് നിലമ്പൂർ റോഡിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസ്സാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചാണ്. മൂന്നാമത്തേത് ഗുരുവായൂരിൽ നിന്നും ആലപ്പുഴ വഴി ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ട്രെയിനാണ്. ഈ ട്രെയിനിന് എറണാകുളം ടൗണിലും ജംഗ്ഷനിലും സ്റ്റോപ്പുണ്ട്. എറണാകുളം ജംഗ്ഷനിലെ സമയം എല്ലാ ദിവസവും പുലർച്ചെ ഒന്ന് ഇരുപതാണ്. നാലാമത്തേത് ഹൂബ്ലിയിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിൻ എല്ലാ വ്യാഴാഴ്ചയും പുലർച്ചെ ഒന്ന് അൻപതിനാണ് എറണാകുളം നോർത്തിലെ സമയം. അഞ്ചാമത്തേത് മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന മാവേലി എക്സ്പ്രസ്സാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിൻ്റെ എറണാകുളം ജംഗ്ഷനിലെ സമയം എല്ലാ ദിവസവും പുലർച്ചെ ഒന്ന് അമ്പത്തഞ്ചാണ്. ആറാമത്തേത് ചെന്നൈ സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ പുലർച്ചെ രണ്ട് പത്തിനാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം ജംഗ്ഷനിലെ സമയം. ആലപ്പുഴ വഴിയാണ് പോകുന്നത്. ഏഴാമത്തേത് ബാംഗ്ലൂർ യശ്വന്ത്പൂരിൽ നിന്നും കോട്ടയം വഴി കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. എ സി കോച്ചുകൾ മാത്രമാണ് ഈ ട്രെയിനിൽ ഉള്ളത്. എല്ലാ വെള്ളിയാഴ്ചയും പുലർച്ചെ രണ്ട് പത്താണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം നോർത്തിലെ സമയം. എട്ടാമത്തേത് തിരുപ്പതിയിൽ നിന്നും കോട്ടയം വഴി കൊല്ലം വരെ പോകുന്ന ട്രെയിനാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ പുലർച്ചെ രണ്ട് പതിനെട്ടാണ് എറണാകുളം നോർത്തിലെ സമയം. ഒൻപതാമത്തേത് മുംബൈ സി എസ് എം ടിയിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിൻ്റെ എറണാകുളം സൗത്തിലെ സമയം എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ രണ്ട് മുപ്പത്തഞ്ചാണ്. പത്താമത്തേത് നിസാമുദ്ദീനിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും പുലർച്ചെ രണ്ട് മുപ്പത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം സൗത്തിലെ സമയം. പതിനൊന്നാമത്തേത് ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന എ സി സൂപ്പർ ഫാസ്റ്റാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ പുലർച്ചെ രണ്ട് മുപ്പത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം സൗത്തിലെ സമയം. ആലപ്പുഴ വഴിയാണ് പോകുന്നത്. പന്ത്രണ്ടാമത്തേത് ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിൻ്റെ എറണാകുളം നോർത്തിലെ സമയം എല്ലാ ദിവസവും പുലർച്ചെ രണ്ട് അൻപത്തഞ്ചാണ്. പതിമൂന്നാമത്തേത് മംഗലാപുരത്ത് നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന മലബാർ എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും പുലർച്ചെ മൂന്ന് പത്താണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം നോർത്തിലെ സമയം. പതിനാലാമത്തേത് മംഗലാപുരത്ത് നിന്നും കൊച്ചുവേളി വരെ പോകുന്ന അന്ത്യോദയ എക്സ്പ്രസ്സാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ് ബോഗികൾ മാത്രമേയുള്ളൂ. തിങ്കൾ, ശനി ദിവസങ്ങളിൽ പുലർച്ചെ മൂന്ന് ഇരുപത്തെട്ടാണ് എറണാകുളം സൗത്തിലെ സമയം.
പതിനഞ്ചാമത്തേത് പൂനെയിൽ നിന്നും കോട്ടയം വഴി കന്യാകുമാരി വരെ പോകുന്ന ജയന്തി ജനത എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ മൂന്ന് അൻപതാണ് ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം. പതിനാറാമത്തേത് മൈസൂറിൽ നിന്നും ആലപ്പുഴ വഴി കൊച്ചുവേളി വരെ പോകുന്ന എക്സ്പ്രസിന്റെ സമയമാണ്. എല്ലാ ദിവസവും പുലർച്ചെ നാല് പൂജ്യം അഞ്ചാണ് എറണാകുളം സൗത്തിലെ സമയം. പതിനേഴാമത്തേത് ബാംഗ്ലൂരിൽ നിന്നും കോട്ടയം വഴി കൊച്ചുവേളി വരെ പോകുന്ന ഹംസഫർ എക്സ്പ്രസ്സാണ്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ പുലർച്ചെ അഞ്ച് മണിയാണ് എറണാകുളം നോർത്തിലെ സമയം. പതിനെട്ടാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം വരെ പോകുന്ന വഞ്ചിനാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ അഞ്ച് പത്തിന് എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്നു. പത്തൊൻപതാമത്തേത് ഗുരുവായൂരിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം വരെ പോകുന്ന ഇന്റർസിറ്റി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ അഞ്ച് ഇരുപതാണ് എറണാകുളം ജംഗ്ഷനിലെ സമയം. ഇരുപതാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കോട്ടയം വഴി കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. ബുധനാഴ്ച ഈ ട്രെയിനിന് സർവീസ് ഇല്ല. ബാക്കി ദിവസങ്ങളിൽ രാവിലെ ആറ് പൂജ്യം അഞ്ചാണ് എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്ന സമയം. ഇരുപത്തി ഒന്നാമത്തേത് ചെന്നൈ സെൻട്രലിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത്തഞ്ചാണ് എറണാകുളം നോർത്തിലെ സമയം. ഇരുപത്തിരണ്ടാമത്തേത് ബാംഗ്ലൂരിൽ നിന്നും കോട്ടയം വഴി കന്യാകുമാരി വരെ പോകുന്ന ഐലൻഡ് എക്സ്പ്രസിന്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ ഏഴ് പതിനഞ്ചാണ് എറണാകുളം നോർത്തിലെ സമയം. ഇരുപത്തി മൂന്നാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കോട്ടയം വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചാണ് എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്ന സമയം. ഇരുപത്തിനാലാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും ആലപ്പുഴ വരെ പോകുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ ഏഴ് അൻപതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്നു. ഇരുപത്തി അഞ്ചാമത്തേത് അമൃത്സറിൽ നിന്നും ആലപ്പുഴ വഴി കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ എട്ട് മണിയാണ് എറണാകുളം ജംഗ്ഷനിലെ സമയം. ഇരുപത്തിയാറാമത്തേത് ഋഷികേശിൽ നിന്നും ആലപ്പുഴ വഴി കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും രാവിലെ എട്ട് മണിയാണ് എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്ന സമയം. ഇരുപത്തിയേഴാമത്തേത് ചണ്ഡീഗഡിൽ നിന്നും ആലപ്പുഴ വഴി കൊച്ചുവേളി വരെ പോകുന്ന സമ്പർക്ക് ക്രാന്തി ട്രെയിനാണ്. ഞായർ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ എട്ട് മണിയാണ് എറണാകുളം ജംഗ്ഷനിലെ സമയം.
ഇരുപത്തി എട്ടാമത്തേത് ഗുരുവായൂരിൽ നിന്നും എറണാകുളം നോർത്ത്, കോട്ടയം, കൊല്ലം, പുനലൂർ വഴി മധുരൈ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിയാണ് എറണാകുളം നോർത്തിലെ സമയം. ഇരുപത്തി ഒൻപതാമത്തേത് ബാംഗ്ലൂർ യശ്വന്ത്പൂരിൽ നിന്നും കോട്ടയം വഴി കൊച്ചുവേളി വരെ പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. ഈ ട്രെയിനിൽ ബഡ്ജറ്റ് എ സി കോച്ചുകൾ മാത്രമേ ഉള്ളൂ. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ എട്ട് ഇരുപതാണ് ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം. മുപ്പതാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കോട്ടയം വഴി കായംകുളം വരെ പോകുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് നാൽപ്പത്തഞ്ചാണ് ഈ ട്രെയിനിന്റെ എറണാകുളം ജംഗ്ഷനിലെ സമയം. വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഈ ട്രെയിനിനുള്ളൂ. മുപ്പത്തി ഒന്നാമത്തേത് ചെന്നൈയിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വഴി ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് അൻപതാണ് ഈ ട്രെയിനിന്റെ എറണാകുളം ജംഗ്ഷനിലെ സമയം. മുപ്പത്തിരണ്ടാമത്തേത് വിശാഖപട്ടണത്ത് നിന്നും കോട്ടയം വഴി കൊല്ലം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഒൻപത് ഇരുപതാണ് ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം. മുപ്പത്തി മൂന്നാമത്തേത് കണ്ണൂരിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ജനശതാബ്ദി ട്രെയിനിന്റെ സമയമാണ്. ഞായർ, ബുധൻ ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് നാൽപ്പതാണ് ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം. മുപ്പത്തിനാലാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. ഞായർ, ശനി ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് അൻപതിനാണ് എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്നത്. മുപ്പത്തി അഞ്ചാമത്തേത് പോർബന്തറിൽ നിന്നും ആലപ്പുഴ വഴി കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ശനിയാഴ്ചയും രാവിലെ പത്ത് മുപ്പതാണ് എറണാകുളം സൗത്തിലെ സമയം. മുപ്പത്തി ആറാമത്തേത് ജാംനഗറിൽ നിന്നും ആലപ്പുഴ വഴി തിരുനെൽവേലി വരെ പോകുന്ന ട്രെയിനാണ്. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ പത്ത് മുപ്പതാണ് എറണാകുളം ജംഗ്ഷനിലെ സമയം. മുപ്പത്തിയേഴാമത്തേത് ഇൻഡോറിൽ നിന്നും ആലപ്പുഴ വഴി കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ പത്ത് മുപ്പതാണ് ഈ ട്രെയിനിന്റെ എറണാകുളം ജംഗ്ഷനിലെ സമയം. മുപ്പത്തി എട്ടാമത്തേത് കോർബയിൽ നിന്നും കോട്ടയം വഴി കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് അൻപതാണ് ഈ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം.
മുപ്പത്തി ഒമ്പതാമത്തേത് ഗോരഖ്പൂരിൽ നിന്നും ആലപ്പുഴ വഴി കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, ചൊവ്വ, ശനി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണിയാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം സൗത്തിലെ സമയം. നാൽപ്പതാമത്തേത് ഇൻഡോറിൽ നിന്നും ആലപ്പുഴ വഴി കൊച്ചുവേളി വരെ പോകുന്ന അഹല്യനഗരി സൂപ്പർ ഫാസ്റ്റാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണിയാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം ജംഗ്ഷനിലെ സമയം. നാൽപ്പത്തി ഒന്നാമത്തേത് കണ്ണൂരിൽ നിന്നും ആലപ്പുഴ വരെ പോകുന്ന എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സാണ്. എറണാകുളം നോർത്തിലും സൗത്തിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് ഇരുപത്തഞ്ചാണ് ഈ ട്രെയിനിലെ എറണാകുളം സൗത്തിലെ സമയം. നാൽപ്പത്തി രണ്ടാമത്തേത് മംഗലാപുരത്ത് നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന വന്ദേ ഭാരത് ട്രെയിനാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. ബാക്കി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് നാൽപ്പത്തെട്ടാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം ജംഗ്ഷനിലെ സമയം. നാൽപ്പത്തി മൂന്നാമത്തേത് സെക്കൻഡ്രാബാദിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ശബരി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം നോർത്തിലെ സമയം. നാൽപ്പത്തി നാലാമത്തേത് മുംബൈ ലോകമാന്യ തിലകിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം ജംഗ്ഷനിലെ സമയം. നാൽപ്പത്തി അഞ്ചാമത്തേത് ധൻബാദിൽ നിന്നും ആലപ്പുഴ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം ജംഗ്ഷനിലെ സമയം. നാൽപ്പത്തി ആറാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കോട്ടയം, കൊല്ലം, പുനലൂർ, തെങ്കാശി വഴി വേളാങ്കണ്ണി വരെ പോകുന്ന ട്രെയിനാണ്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം സൗത്തിൽ നിന്നും പുറപ്പെടുന്ന സമയം. നാൽപ്പത്തി ഏഴാമത്തേത് എറണാകുളം സൗത്തിൽ നിന്നും കോട്ടയം വഴി കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. ബാക്കി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തഞ്ചാണ് ഈ ട്രെയിൻ എറണാകുളം സൗത്തിൽ നിന്നും പുറപ്പെടുന്നത്. നാൽപ്പത്തി എട്ടാമത്തേത് മംഗലാപുരത്ത് നിന്നും കോട്ടയം വഴി കന്യാകുമാരി വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം നോർത്തിലെ സമയം. നാൽപ്പത്തി ഒൻപതാമത്തേത് ഗംഗാനഗറിൽ നിന്നും കോട്ടയം വഴി കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് പൂജ്യം അഞ്ചാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം നോർത്തിലെ സമയം. അൻപതാമത്തേത് ദിബ്രുഗറിൽ നിന്നും കോട്ടയം വഴി കന്യാകുമാരി വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം നോർത്തിലെ സമയം.
അൻപത്തി ഒന്നാമത്തേത് കൊൽക്കത്ത ഷാലിമറിൽ നിന്നും കോട്ടയം വഴി നാഗർകോവിൽ വരെ പോകുന്ന ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റാണ്. വെള്ളിയാഴ്ച തോറും ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം നോർത്തിലെ സമയം. അൻപത്തി രണ്ടാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപതാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം നോർത്തിലെ സമയം. അൻപത്തി മൂന്നാമത്തേത് ഗാന്ധിധാമിൽ നിന്നും ആലപ്പുഴ, തിരുവനന്തപുരം സെൻട്രൽ, നാഗർകോവിൽ ടൗൺ വഴി തിരുനെൽവേലി വരെ പോകുന്ന ഹംസഫർ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപതാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം സൗത്തിലെ സമയം. അൻപത്തി നാലാമത്തേത് മുംബൈ ലോകമാന്യ തിലകിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ഗരീബ് രഥം സൂപ്പർ ഫാസ്റ്റാണ്. ബഡ്ജറ്റ് എ സി കോച്ചുകൾ മാത്രമുള്ള ഈ ട്രെയിൻ കോട്ടയം വഴിയാണ് പോകുന്നത്. ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം നോർത്തിലെ സമയം. അൻപത്തി അഞ്ചാമത്തേത് ജമ്മുതാവി കത്രയിൽ നിന്നും കോട്ടയം വഴി കന്യാകുമാരി വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ്സാണ്. എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം നോർത്തിലെ സമയം. അൻപത്തി ആറാമത്തേത് മുംബൈ ലോകമാന്യ തിലകിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിൻ്റെ എറണാകുളം നോർത്തിലെ സമയം എല്ലാ ഞായർ, ബുധൻ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് മൂന്ന് മണിയാണ്. അൻപത്തി ഏഴാമത്തേത് കൊൽക്കത്ത ഷാലിമറിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പത്താണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം ജംഗ്ഷനിലെ സമയം. അൻപത്തി എട്ടാമത്തേത് ആസാമിലെ സിൽച്ചറിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രലിലേക്ക് പോകുന്ന ട്രെയിനാണ്. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് അൻപത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം ടൗണിലെ സമയം. അൻപത്തി ഒൻപതാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും ആലപ്പുഴ വരെ പോകുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണിക്ക് എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്നു. അറുപതാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം സെൻട്രലിലേക്ക് പോകുന്ന ഏറനാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് ഇരുപതാണ് എറണാകുളം ജംഗ്ഷനിലെ സമയം. അറുപത്തി ഒന്നാമത്തേത് ന്യൂഡൽഹിയിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന കേരള സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് അൻപത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ എറണാകുളം നോർത്തിലെ സമയം.
അറുപത്തി രണ്ടാമത്തേത് ഷൊർണൂരിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന വേണാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് ഇരുപതാണ് ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം. അറുപത്തി മൂന്നാമത്തേത് കോഴിക്കോട് നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ജനശതാബ്ദി സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് ഇരുപത്തഞ്ചാണ് എറണാകുളം സൗത്തിലെ സമയം. അറുപത്തിനാലാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും കോട്ടയം വഴി കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് പതിനഞ്ചാണ് എറണാകുളം ജംഗ്ഷനിൽ നിന്നും ഈ ട്രെയിൻ പുറപ്പെടുന്നത്. അറുപത്തി അഞ്ചാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും ആലപ്പുഴ വഴി കായംകുളം വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് ഇരുപത്തഞ്ചാണ് ഈ ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്ന സമയം. അറുപത്തി ആറാമത്തേത് പാലക്കാട് നിന്നും കോട്ടയം, കൊല്ലം, പുനലൂർ, തെങ്കാശി വഴി തൂത്തുക്കുടി വരെ പോകുന്ന പാലരുവി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചാണ് ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം. അറുപത്തി ഏഴാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന രാജധാനി സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ രാത്രി ഏഴ് ഇരുപതാണ് ഈ ട്രെയിനിന്റെ എറണാകുളം ജംഗ്ഷനിലെ സമയം. അറുപത്തി എട്ടാമത്തേത് കാസർഗോഡ് നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രലിലേക്ക് പോകുന്ന വന്ദേ ഭാരത് ട്രെയിനാണ്. വ്യാഴാഴ്ച ഈ ട്രെയിനിന് സർവീസില്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാത്രി ഏഴ് ഇരുപതാണ് ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം. അറുപത്തി ഒൻപതാമത്തേത് നിലമ്പൂരിൽ നിന്നും കോട്ടയം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി ഏഴ് നാൽപ്പത്തഞ്ചാണ് ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം. എഴുപതാമത്തേത് ബിലാസ്പൂരിൽ നിന്നും ആലപ്പുഴ, തിരുവനന്തപുരം, നാഗർകോവിൽ ടൗൺ വഴി തിരുനെൽവേലി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും രാത്രി ഏഴ് നാൽപ്പത്തഞ്ചാണ് ഈ ട്രെയിനിന്റെ എറണാകുളം ജംഗ്ഷനിലെ സമയം. എഴുപത്തി ഒന്നാമത്തേത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും ആലപ്പുഴ വഴി കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാത്രി എട്ട് പത്താണ് ഈ ട്രെയിനിന്റെ എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്ന സമയം. എഴുപത്തി രണ്ടാമത്തേത് ഗാന്ധിധാമിൽ നിന്നും കോട്ടയം വഴി നാഗർകോവിൽ ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി പതിനൊന്ന് മണിയാണ് ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം. എഴുപത്തി മൂന്നാമത്തേത് വേരവിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി പതിനൊന്ന് മണിയാണ് ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം.
എഴുപത്തിനാലാമത്തേത് ഭാവ്നഗറിൽ നിന്നും കോട്ടയം വഴി കൊച്ചുവേളി വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ബുധനാഴ്ചയും രാത്രി പതിനൊന്നാണ് ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം. എഴുപത്തി അഞ്ചാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് പതിനഞ്ചാണ് ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ സമയം. എഴുപത്തിയാറാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും രാത്രി പതിനൊന്ന് മുപ്പത്തഞ്ചാണ് ഈ ട്രെയിനിന്റെ എറണാകുളം നോർത്തിലെ സമയം.